എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് teaching പ്രാക്ടീസ് തുടങ്ങുകയാണേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ടൊന്ന് സ്കൂളിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ഒരുങ്ങി പിടിച്ച് നമ്മൾ കാവിലുംപാറ സ്കൂളിലോട്ട് പോവുകയാണ്. അജനയും സ്നോറൊക്കെ നേരത്തെ അവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ സ്കൂളിൽ കയറി സാറൊക്കെ കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളൊരു ക്ലാസ്സിലേക്ക് വിട്ടു. അങ്ങനെ അവിടെ അവരുമായിട്ട് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പിള്ളേരിങ്ങനെ കാണിച്ചു തരുമായിരുന്നു. നേരെ നമ്മൾ പോകുന്നത് ഫുഡ് വല്ലതും കഴിക്കാൻ വേണ്ടി സ്വദേശിലേക്കാണ്.
ഉച്ചയ്ക്ക് ചോറിന് പകരം മസാല ദോശ.
പിന്നെ നമ്മളെന്ത് വാങ്ങിയാലും കൂടെയുള്ള ആൾക്കാർ എന്തെങ്കിലും വാങ്ങിയാൽ അതിന് കൈയിട്ട് വാരിയാലും ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അവളെ കയ്യിൽ നിന്ന് കുറച്ച് ചോറും വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ശോഭികയിലേക്കാട്ടോ, കുറ്റ്യാടി. അജിനേക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തി നല്ല മഴ ഉണ്ടായിരുന്നു. അതിനുള്ളിലെത്തി പിന്നെ സമയം പോകുന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇവിടെ ആരെ കൂടെ പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ മേലെ ഇങ്ങനെ വെച്ച് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കുറേ ഷോപ്പൊക്കെ അവിടെ നടത്തി തിരിച്ച് വരുമ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഇവർ നമ്മൾ എന്ത് ചെയ്തു, കുടയൊക്കെ വെച്ച് ബസ് കയറി തന്നു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.